യുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്ക് സ്വാഗതം. Aneesh number one mind ഗെയിമറാണ്. ഈ തവണത്തെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് അനീഷാണ്. ബിഗ് ബോസിനെ വരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ അനീഷ് കപ്പ് തൂക്കും, ഒരു സംശയമില്ല. കൂടുതൽ നിങ്ങളുടെ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ ബിഗ് ബോസ് റിവ്യൂകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് തന്നെ അറിയാലോ, സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ച് കോമണറായി ബിഗ് ബോസിലെത്തിയ മത്സരാർത്ഥിയാണ് അനീഷ്. ആദ്യകാലങ്ങളിൽ എനിക്കോ അല്ല നിങ്ങൾക്കോ അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വന്നപ്പോൾ തന്നെ അദ്ദേഹം പഴയ കണ്ടസ്റ്റൻസിനെ അരച്ച് കളിച്ച് പഠിച്ചിട്ട് തന്നിട്ട് അവരുടെ അതേ ശൈലിയാണ് പുള്ളി പിന്തുടർന്നത്. അപ്പം അതോടുകൂടി കുറേ ആളുകൾക്ക് പുള്ളിയുടെ വെറുപ്പും പുള്ളിയുടെ ദേഷ്യമൊക്കെ. ഇപ്പോൾ കഥ മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ച കഴിഞ്ഞു ബിഗ് ബോസ് തുടങ്ങി രണ്ടാഴ്ചതിന് ശേഷം ഇപ്പോൾ കഥ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും അനുമോൾ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്തത്. അനുമോളെ ടാർഗറ്റ് ചെയ്തപ്പോൾ ഇദ്ദേഹം കുറച്ച് കുറച്ചങ്ങോട്ട് ഒതുങ്ങി. ഇപ്പം പുള്ളി എങ്ങനെയാണെന്ന് വെച്ചാൽ മിണ്ടേണ്ട കാര്യം എന്താണോ തെറ്റ് കാണുന്നത് അതവിടെ പറയും. അല്ലാത്ത സമയത്ത് അവരവിടെ കിടന്ന് എന്ത് ഗുസ്തി കാണിച്ചാലും പുള്ളി മിണ്ടായിരിക്കും. അതാണ് ഇന്നലെ പണിപ്പുര ടാസ്കിൽ എല്ലാവരും കൂടെ പുള്ളിക്കിട്ട് പണി കൊടുക്കും എന്ന് ഞാനും എല്ലാം വിചാരിച്ചാണ്. പക്ഷേ പുള്ളി ആ സമയത്ത് ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. അവസാനം ആര്യനൊക്കെ പെട്ടുപോയി. ആ സമയത്ത് ആ ടാസ്കിൽ ഉണ്ടായിരുന്ന ആര്യനൊക്കെ നന്നായി പെട്ടുപോയി. വളരെ നല്ല മൈൻഡ് ഗെയിമറാണ് അനീഷ്. നല്ല ഗെയിമാണ്. ബിഗ് ബോസ് അരച്ച് കലക്കി കുടിച്ചിട്ട് വന്നൊരു വ്യക്തിയാണ്. രേണുസുധിയൊക്കെ ബിഗ് ബോസിൽ വന്ന സമയത്തൊക്കെ നല്ല ഇതായിരുന്നു. പക്ഷെ രേണുസുധി അവർക്ക് വയ്യാത്ത കൊണ്ടായിരിക്കും ഒരു കുറച്ച് ഇതായി നിൽക്കും. പക്ഷെ ബിഗ് ബോസിനെ പോലും ഞെട്ടിച്ച് ഒരു കോമണറായി വന്നൊരു വ്യക്തി ഇത്രയും നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ അദ്ദേഹം കപ്പ് തൂക്കും സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു സാധ്യത ഞാൻ കാണുന്ന അനുമോളാണ്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ എനിക്ക് തോന്നുന്ന മൈൻഡ് ഗെയിമറാണ് അനീഷോടെ. നന്നായിട്ട് സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കും, വേണ്ടാത്ത സമയത്ത് ഇപ്പം പഴയ പോലെ ചൊറിയാനൊന്നും പോകത്തില്ല. വേണ്ടുന്നത് മാത്രം പറയുക, പിന്നെ പുള്ളി മൈൻഡ് ചെയ്യാതെ നടക്കുക, മിണ്ടാതെ ഇരിക്കുക. ഇതാണ് പുള്ളി ഇപ്പം ചെയ്തു കൂട്ടുന്നത്. നല്ല ഒന്നാം തരം പെർഫെക്റ്റ് മൈൻഡ് ഗെയിമർ. ഇങ്ങനെ പോയ ഉറപ്പായിട്ടും കപ്പ് തൂക്കും പുള്ളി, അതിൽ സംശയമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ വരാൻ വേണ്ടി സർക്കാർ ജോലി വരെ മാറ്റിവെച്ചു, ഉപേക്ഷിച്ചു. ഇങ്ങനെയൊരു ഇതിലേക്ക് എത്താൻ ആ വ്യക്തി എത്ര പാടുപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ബിഗ് ബോസ് എന്ന ഷോ അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. അതാണ് പുള്ളി ഓരോ കഴിഞ്ഞ വന്നപ്പോൾ തൊണ്ട ഉണ്ടായിരുന്ന അനീഷ് അല്ല ഇപ്പോൾ. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തന്നെ മാറണമെന്ന് തോന്നി പുള്ളി പുള്ളിയുടെ ഇത് മാറി.
പിന്നെ ഇപ്പം പുള്ളി വേറെ ലെവലാണ്. ഇപ്പം അങ്ങനെയെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒന്നും ഇടപെടത്തില്ല. പുള്ളി പറയേണ്ടത് പുള്ളി ആരാണേലും പറയും. അത് കഴിഞ്ഞിട്ട് പുള്ളി പുള്ളിക്ക് അറിയാം ആദ്യകാലങ്ങളിൽ പുള്ളി ആരും ടാർഗറ്റ് ചെയ്ത്, ഇപ്പം അത് അനുമോളാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും അധികമായിട്ട് പഴയ പോലെയൊന്നും ആരെ ഇറിറ്റേഷൻ ആക്കാതെ പുള്ളി സ്വന്തമായിട്ട് മൈൻഡായിട്ട് ഗെയിം കളിക്കണം. ഓരോ ടാസ്ക് എടുത്ത് നോക്കി അതിലെല്ലാം പുള്ളി നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളീനെ ആരും വിജയിപ്പിക്കാത്ത അവിടെ ഗ്രൂപ്പിസം ഉള്ളതുകൊണ്ടാണ്. അവിടെ നല്ല ഗ്രൂപ്പിസം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളീനെ ആരും വിജയിപ്പിക്കാതെ. പുള്ളി എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കത് ഭയങ്കര കുറ്റങ്ങളായിട്ട് പുള്ളിയുടെ നേരെ എല്ലാവരും കൊണ്ട് എടുത്തു ചാടുന്നത്. അത് അന്നും അതെ ഇന്നും അതെ, ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ അതെ ഇപ്പോഴും അതെ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം പുള്ളി കുറച്ചിപ്പോൾ ഒതുങ്ങി നിൽക്കുന്നത്. എന്തായാലും പുള്ളി കപ്പടിക്കാൻ സാധ്യതയൊരു മത്സരാർത്ഥി തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.